കോൺഗ്രസ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് പോലും നേടില്ല എന്നാണ് എല്ലാ സർവേകളും പറഞ്ഞത്. എക്സിറ്റ് പോളും അത് തന്നെ പറഞ്ഞു. മോദി കോൺഗ്രസിനെ പരിഹസിച്ചുകൊണ്ട് നടന്നു. എന്നാൽ വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നേടി കോൺഗ്രസ്. അതിന്റെ പിറ്റേ ദിവസം നൂറ് തികയ്ക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള സ്വതന്ത്ര എം പി വിശാൽ പട്ടേല് കോൺഗ്രസിലേക്ക് ചേർന്നു. നൂറിൽ നിന്ന് നൂറ്റൊന്നിലേക്ക് കോൺഗ്രസിന്റെ അംഗസംഖ്യ ഇപ്പോൾ വളർന്നിരിക്കുന്നു. പപ്പു യാദവ്, ബീഹാറിലെ ജൻ അധികാർ പാർട്ടി നേതാവായ പപ്പു യാദവാണ് കോൺഗ്രസിൽ ഔദ്യോഗികമായി ചേർന്നത്. പ്രിയങ്ക ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പപ്പു യാദവ് കോൺഗ്രസിൽ ചേർന്നത്. പപ്പു യാദവിന്റെ ജൻ അധികാർ പാർട്ടി നേരത്തെ തന്നെ കോൺഗ്രസിൽ ലയിച്ചിരുന്നു. പക്ഷേ പപ്പു യാദവ് ആവശ്യപ്പെട്ട സീറ്റുകൾ നൽകാൻ അവിടത്തെ പ്രധാന കക്ഷിയായ ആർ ജെ ഡി സമ്മതിച്ചില്ല. ഇതേ തുടർന്ന് സ്വതന്ത്രനായി പൂർണിയയിൽ മത്സരിച്ചു പപ്പു യാദവ്. അവിടെ ഇരുപത്തിമൂവായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പപ്പു യാദവ് ജയിച്ചു കയറിയത്. പപ്പു യാദവ് മിന്നും ജയമാണ് നേടിയത്. ഈ സാഹചര്യത്തിൽ പപ്പു യാദവ് വീണ്ടും കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തി. അദ്ദേഹത്തിന്റെ പാർട്ടി യഥാർത്ഥത്തിൽ ലയിച്ചു കഴിഞ്ഞു. പക്ഷേ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് അതിനെ അതിനെ തുടർന്നുണ്ടായ പിണക്കങ്ങൾ അദ്ദേഹത്തെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് അകറ്റിയിരുന്നു. കോൺഗ്രസിന് അദ്ദേഹം പറഞ്ഞ സീറ്റുകളൊന്നും നൽകാൻ കഴിഞ്ഞില്ല. അവിടെ ആർ ജെ ഡി ആണല്ലോ തീരുമാനിക്കുന്നത്. തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം പപ്പു യാദവ് ശക്തനായ എതിരാളിയാണ്. അതുകൊണ്ട് തന്നെ യാദവ വോട്ടുകൾ തന്നിലേക്ക് വരാൻ വേണ്ടി പപ്പു യാദവിനെ പലപ്പോഴും ഒതുക്കിയിട്ടുണ്ട് തേജസ്വി യാദവ്. ഇപ്പോൾ പപ്പു യാദവ് കോൺഗ്രസിൽ ഔദ്യോഗികമായി ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ജൻ അധികാർ പാർട്ടിയും കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. പ്രിയങ്ക വിളിച്ചു പപ്പു യാദവിനെ. അനുരഞ്ജ അനുരഞ്ജന സംഭാഷണം നടത്തി പ്രിയങ്ക. ആ നീക്കമാണ് പപ്പു യാദവിനെ കോൺഗ്രസിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസിന്റെ അംഗസംഖ്യ ലോക്സഭയിലെ കോൺഗ്രസിന്റെ അംഗസംഖ്യ നൂറ്റൊന്നായി മാറിയിരിക്കുന്നു. പപ്പു യാദവിനെ പോലെ പല എം പിമാരും പല സ്വതന്ത്ര എം പിമാരും കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നു. കാരണം കോൺഗ്രസിന് പുതിയ ഒരു ഉണർവ് ലഭിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര ഒരുപാട് ഒരുപാട് സാധ്യതകൾ കോൺഗ്രസിന് തുറന്നിട്ടു. ഭാരത് ജോഡോ യാത്രയാണ് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം സമ്മാനിച്ചത്. പ്രിയങ്ക ഗാന്ധിയാകട്ടെ സംഘടനാ കാര്യങ്ങളിൽ കർക്കശമായി ഇടപെടുന്നു. പിണങ്ങി നിന്ന പപ്പു യാദവിനെ പ്രിയങ്ക ഗാന്ധി വിളിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പിണക്കമെല്ലാം മാറി. ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമാകാൻ അദ്ദേഹം തയ്യാറായി. തന്റെ പാർട്ടിയോടുകൂടി അദ്ദേഹം ഔദ്യോഗികമായി തന്നെ കോൺഗ്രസിൽ ലയിച്ചു. പ്രിയങ്കയുടെ മരണമാസ നീക്കമാണ് ബീഹാറിൽ കണ്ടത്. പപ്പു യാദവ് അത്രയ്ക്ക് കലിപ്പിലായിരുന്നു. തനിക്ക് സീറ്റ് നൽകാതെ ആർ ജെ ഡി ഒതുക്കി.
അവിടെ പപ്പു യാദവ് മത്സരിച്ച പൂർണിയയിൽ ആർ ജെ ഡി സ്ഥാനാർത്ഥി മൂന്നാമത് പോയതും ശ്രദ്ധേയമാണ്. പൂർണിയയിൽ പപ്പു യാദവിനെ തോൽപ്പിക്കാൻ വേണ്ടി ആർ ജെ ഡി സർവ്വതന്ത്രങ്ങളും പയറ്റി. പപ്പു യാദവുമായുള്ള ശത്രുത കാരണം തേജസ്വി യാദവ് പൂർണിയയിൽ പല തവണ പര്യടനം നടത്തി. പക്ഷേ ആർ ജെ ഡി സ്ഥാനാർത്ഥി അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയത് ആർ ജെ ഡിക്ക് കനത്ത തിരിച്ചടിയായി മാറി. എന്തായാലും പണ പിണക്കവും പരിഭവവും ഒക്കെ മറന്ന് പപ്പു യാദവ് കോൺഗ്രസിൽ എത്തിയിരിക്കുന്നു. പ്രിയങ്കയ്ക്ക് കയ്യടി നൽകുകയാണ് കോൺഗ്രസുകാർ. പ്രിയങ്കയുടെ തന്ത്രപരമായ നീക്കം, ആ നീക്കത്തിലൂടെ പപ്പു യാദവിനെ സ്വന്തമാക്കി നൂറ്റൊന്ന് എം പിമാരുമായി കോൺഗ്രസ് പ്രതിപക്ഷത്ത്.